അരുതേ എന്ന് വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കാൻ പോലും സമയമില്ലാത്ത കാട്ടാളന്മാരുടെ കാലത്ത് ഫലസ്തീനിലെ പാവപ്പെട്ട പതിനായിരങ്ങളെ അരുങ്കൊല ചെയ്ത് കളയുമ്പോ അരുതടാ എന്ന് പറയാനൊരു ശബ്ദമില്ലാത്ത കാലത്ത് മൂല്യങ്ങളെക്കുറിച്ച് പറയുന്നവരെ കേൾക്കാൻ ആളുണ്ടാവില്ല. ശരികളെക്കുറിച്ച് പറയുന്നവരെ കേൾക്കാൻ ആളുണ്ടാവില്ല. ഇത്തരമൊരു കാലത്താണ് ശരിക്കു വേണ്ടിയുള്ള സ്വരം ആയുധമാകുന്നത്. ഇത്തരമൊരു കാലത്താണ് അരുതേ എന്ന് പറയാനുള്ള വാക്കുകൾ വലിയ വലിയ മാരകമായ ശക്തിയുള്ള പ്രതിരോധമാകുന്നത്. ഇക്കാലത്ത് ഈ ലോകത്തെ പിശാചുക്കളോട് അരുതടാന്ന് പറയാൻ ശക്തിയുള്ള ഒരു ഭരണാധികാരിയില്ല എന്നത് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരവസ്ഥയാണ്. ഇസ്രയേലിലെ പിശാചുക്കളോട് അരുതടാ ഈ കുരുന്നുകളെ കൊന്നുകളയരുതെന്ന് വിളിച്ചു പറയാൻ ആർജവമുള്ള ഒരു ശബ്ദമില്ല എന്നത് ലോകരാഷ്ട്രീയത്തിന്റെ ദുരന്തമാണ്. ലോകരാഷ്ട്രീയത്തിന്റെ ദുരന്തമാണ്. എന്തുകൊണ്ട് നമുക്കത് മനസ്സിലാവുന്നില്ല? അതുപോലെയാണ് ഭൗതികതയിൽ ഭ്രമിച്ച് സുഖാഡംബരങ്ങളോട് ലയിച്ചു ചേർന്ന് ആർത്തനാദങ്ങൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഹലോ, ഇതിനപ്പുറത്തൊരു ലോകമുണ്ട്, ഇത് മായയാണ്, അപ്പുറത്തുണ്ട് ശരിയെന്ന് പറഞ്ഞാൽ ഇയാൾ ഭ്രാന്തനാണെന്ന് തിരിച്ചു വിളിച്ചു പറയും. ഇക്കാലത്തും ഇതേ പ്രസംഗിക്കാനുള്ളോ? ഇക്കാലത്തും ഇതേ പറയാനുള്ളോ? ഇപ്പോഴും ഇതൊക്കെയോ നിങ്ങൾക്കുള്ളോ എന്ന് ചോദിക്കുന്ന ഒരു ജനതയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സമൂലമായ ഒരു മാറ്റം, കരണീയമായ ഒരു ഭാവി, ശുഭകരമായ ഒരു നാളെ, മോക്ഷങ്ങളുള്ള ഒരു പ്രഭാതം, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മൾ മൂല്യങ്ങളിലേക്ക് മടങ്ങി വരണം. പണവും പ്രതാപവും സൗകര്യങ്ങളും അനുവദിക്കപ്പെട്ടതൊക്കെ ആകാം, പക്ഷേ അതാണ് എല്ലാം എല്ലാം എന്ന് വിചാരിക്കരുത്. എന്റെ മകൻ അവൻ Allah വിന്റെ കലാമറിഞ്ഞ് അതിന്റെ ആശയമറിഞ്ഞുകൊണ്ട് പഠിച്ച് പാരായണം ചെയ്ത് ജീവിതത്തിൽ പ്രയോഗിക്കുന്ന ഒരു മകനുണ്ടായാൽ അവനൊരു ഓലക്കുടിലിൽ താമസിച്ചാലും അവന് മൂല്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനാവണം. അറിയുമോ? മഹാനരായ ഇമാമുന നവവി റളിയല്ലാഹു ഒരു ദിവസം പോലും ഉപജീവനം തേടി ഒരു ജോലിക്ക് പോയില്ല. ഒരു ദിവസം പോലും വാപ്പാനെയും ഉമ്മാനെയും പോറ്റാൻ വേണ്ടി പണിയെടുത്തില്ല. ഒരു ദിവസം പോലും എവിടെങ്കിലും പോയി ജോലി ചെയ്ത് ശമ്പളം കൊണ്ടുവന്ന വാപ്പാനെയും ഉമ്മാനെ പോറ്റാൻ പോയില്ല. ആ ജീവിതം മുഴുവനും Allah വിന്റെ ഖുർആനും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനും സേവനം ചെയ്തുകൊണ്ട് അറിവിന്റെ ചക്രവാളത്തിൽ വ്യവഹരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഉമ്മ പാചകം ചെയ്ത് ഉപ്പ കൊണ്ടുകൊടുക്കുന്ന ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് പള്ളിയിൽ ഇരുന്ന് കിതാബ് എഴുതി, മുസല്ലയിൽ വന്ന് നിസ്കരിച്ച്, മക്കത്ത് വന്ന് ഉംറ ചെയ്ത് ആ ജീവിതം മുഴുവനും അറിവിന് ചെലവഴിച്ചപ്പോൾ അൽ ഖുത്ബ് അൽ ഇമാം അന്നവവി ലോകാവസാനം വരെയും ഈ ലോകത്തിന് ദിശ കാണിക്കുന്ന വലിയൊരു പണ്ഡിതനായി മാറി. ഇന്ന് രാവിലെ മുതൽ ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കേരളത്തിൽ മാത്രം ലക്ഷക്കണക്കിന് ആളുകൾ ഇമാം നവവി തങ്ങൾ എഴുതിയ വരികൾ വായിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ. അങ്ങ് ജാമിഅ സഅദിയ മുതൽ കേരളത്തിലുള്ള മുഴുവൻ മതസംഘടനകളുടെയും മതസ്ഥാപനത്തിൽ ഇമാം നവവി തങ്ങളുടെ ഒരു കിതാബെങ്കിലും പഠിപ്പിക്കപ്പെടാത്ത സ്ഥാപനമുണ്ടാവൂല. മിൻഹാജ്, അതിന്റെ വ്യാഖ്യാനങ്ങൾ, റിയാദുസ് സ്വാലിഹീൻ, അങ്ങനെ ലോകത്തൊരു ഉദയാസ്തമാനത്തിനിടയിൽ പരകോടി ജനങ്ങൾ നിത്യേന വായിക്കുന്ന രചനകൾ ഒരു നാൽപ്പത് വയസ്സ് ജീവിതത്തിന്റെ ഉള്ളിൽ എഴുതി വെച്ചപ്പോൾ ഒരു പണവും ഒരു കൊട്ടാരവുമില്ലാതെ രാജാവായി ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു. അങ്ങനെയും ചില രാജാക്കളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണില്ല. അങ്ങനെയും ചിലർ രാജാക്കളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉപജീവനത്തിന് വേണ്ടി ഒരിക്കൽ പോലും ജോലി ചെയ്യാൻ പോയില്ല. ജീവിതം മുഴുവനും എന്തിനു വേണ്ടിയാണ്? മഹാനായ ഇമാം ബുഖാരി തങ്ങൾക്ക് Allah തആല നൽകിയത് എന്തെല്ലാമുണ്ടോ? ഇമാം ബുഖാരി തങ്ങൾക്ക് Allah തആല നൽകിയത് എന്തെല്ലാമുണ്ടോ എല്ലാം എന്തിനാ ചെലവഴിച്ചത്? ഉമ്മമാരെ, എന്റെ മകൻ എങ്ങനെയെങ്കിലും സമ്പന്നനായാലേ വലിയവനാവൂ എന്ന് ചിന്തിക്കരുത്. അതിനാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇമാം ബുഖാരി തങ്ങൾ ഒരു ദിവസവും പണിയെടുത്ത് ശമ്പളം വാങ്ങി ഉമ്മയെ പോറ്റിയില്ല. വാപ്പ നേരത്തെ വഫാത്തായി പോയി. വാപ്പയുണ്ടാക്കിയ സമ്പത്ത് മുഴുവനും ഇമാം ബുഖാരി തങ്ങൾ വിനിയോഗിച്ചു. പക്ഷേ ഇമാം ബുഖാരി തങ്ങളുടെ ജീവിതം മുഴുവനും ലിഹ റസൂലില്ലാ ലിഹദീസി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന് ചെലവഴിച്ചതാണ്. വേറെ ഒന്നുമില്ല. ആറു ലക്ഷത്തിൽ പരം ഹദീസുകൾ ഒരേ സമയത്ത് ഓർമ്മയിലുണ്ടായിരുന്നു. ആറു ലക്ഷത്തിൽ പരം ഹദീസുകൾ ഒരേ സമയത്ത് ഓർമ്മയിലുണ്ട്. ബഹുമാനപ്പെട്ടവർ ഹജ്ജ് കഴിഞ്ഞ് ഒരു വർഷം മദീനയിൽ തന്നെ കൂടി, ഹിജാസിൽ തന്നെ കൂടി, പിന്നീട് ബഗ്ദാദിൽ വന്ന് അവിടെ മുഴുവനും സഞ്ചരിച്ച് ഹദീസുകൾ സമാഹരിച്ചു. മഹാനവറുകൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്തു കൊല്ലത്തെ പരിചാരകനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നേരിട്ട് ഹദീസ് കേട്ട എത്ര പേരുണ്ട് എന്ന് ഞാൻ ഒന്ന് ആലോചിച്ചു നോക്കി. ഒറ്റ മിന്നല്, അപ്പോഴെനിക്ക് മുന്നൂറ് പേരെ ഓർമ്മ വന്നു. അപ്പോഴെനിക്ക് മുന്നൂറ് പേരെ ഓർമ്മ വന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നിവേദനം ചെയ്ത ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ട് അക്കാലഘട്ടത്തിൽ അറിയപ്പെട്ടവർ. അവരെക്കുറിച്ച് ആരെക്കുറിച്ച് എന്നോട് ചോദിച്ചാലും ഇല്ലാ വഇൻദീ ശൈഉൻ, എനിക്കവരെക്കുറിച്ച് വിവരമില്ലാതെ ഉണ്ടാവില്ല. അക്കാലത്ത് ജീവിച്ച ആയിരക്കണക്കിന് ആളുകൾ, ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം പണ്ഡിതന്മാരിൽ നിന്ന് നേരിട്ട് പഠിച്ചു. ആ പഠിച്ചപ്പോൾ അവരുടെ ഉസ്താദുമാരായ ആയിരക്കണക്കിന് ആളുകളെ വേറെ പഠിച്ചു. അത് മുഴുവനും ഓർമ്മയിലുണ്ടായി, അത് മുഴുവനും മെമ്മറിയിൽ വെച്ചു. എന്നിട്ടും ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾക്ക് ഞൊടിയിട കൊണ്ട് ലോകത്തോട് സംവദിക്കാൻ കഴിഞ്ഞു. ആ ഇമാം ബുഖാരി തങ്ങൾ കോടാന കോടി ആളുകളുടെ ഉള്ളിൽ ഈമാനിന്റെ പ്രഭ ഇന്നും നിറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന നേതാവാണ്. തൊണ്ണൂറായിരം ആളുകൾക്ക് മഹാനവറുകൾ എഴുതിയ അൽ ജാമിഉ സഹീഹ് ദർസ് നടത്തി കൊടുത്തു. തൊണ്ണൂറായിരം ആളുകൾക്ക്.
ലോകാവസാനം വരെ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സ്വീകരിക്കപ്പെടുന്ന ഗ്രന്ഥമെഴുതി. അത് മതി, അത് മതി. നമ്മുടെ മക്കൾക്കും ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ എപ്പോഴാണ് നമ്മൾ നെയ്യുക? എന്റെ മകൻ ഒരു മൂല്യമുള്ള ആളാവണം, ഒരു ആലിമാവണം, പരിശുദ്ധ ഖുർആനിന്റെ കാവൽക്കാരനാവണം, Islam ഇന്റെ കാവൽക്കാരനാവണം, വിജ്ഞാനത്തിന്റെ കാവൽക്കാരനാവണം. ഈ ഒരു നിലയിലേക്ക് സ്വപ്നങ്ങൾ നെയ്ത് ബുദ്ധിയുള്ള മക്കളെ Allah വിന്റെ ദീനിന് നൽകണേ. എന്റെ മോന് പഠിപ്പിന് നല്ല മാർക്കുണ്ട്, അതുകൊണ്ടവൻ I I ടിയിൽ പോട്ടെ. എന്റെ മോൻ നല്ല ബുദ്ധിമാനാ, അതുകൊണ്ടവൻ ഇവിടുത്തെ ഏറ്റവും വലിയ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോട്ടെ. അങ്ങനെ കുറെ ആള് വേണം. പക്ഷേ എൻ്റെ മകൻ നല്ല ബുദ്ധിയുള്ളവനാണ്, നല്ല ഓർമ്മശക്തിയുള്ളവനാണ്, നല്ല ദിഷണയുള്ളവനാണ്. അവനെ ഞാൻ Allah വിന് സമർപ്പിക്കുന്നു. അവൻ ഖുർആൻ പഠിക്കട്ടെ, തഫ്സീർ പഠിക്കട്ടെ, ഹദീസ് പഠിക്കട്ടെ. നാളെ അവൻ ലോകത്ത് മുഴുവനുമുള്ള ആളുകൾക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു വിജ്ഞാനത്തിന്റെ സ്രോതസ്സാവട്ടെ എന്ന് ചിന്തിക്കാൻ ഒരു ശതമാനമെങ്കിലും രക്ഷിതാക്കൾ ഇന്ന് ഈ ഉമ്മത്തിലുണ്ടോ? അങ്ങനെ പോകുമ്പോ നാളെ മുതൽ നിങ്ങൾക്ക് പൈസ എടുത്തു തരില്ല. അങ്ങനെ പോകുമ്പോ അവന് വലിയ കാറ് വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ പോകുമ്പോൾ അവന് വലിയ വീടുണ്ടാക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ അവൻ ഉണ്ടാക്കുന്നത് വലിയ കാറിനേക്കാളും വീടിനേക്കാളും ഒക്കെ വലിയ മൂല്യമായിരിക്കും എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം.